ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.
നമസ്കാരം. ഇന്ദിരാഗാന്ധിയാണ് ഭാരത് മാതാ എന്ന് വിശ്വസിച്ച സി പി ഐയുടെ മന്ത്രിയാണ് ഭാരത് മാതായുടെ പേരിൽ ഗവർണറെ ആദ്യം ചോദ്യം ചെയ്തതെന്ന് കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ കുറ്റപ്പെടുത്തി. pathanamthitta പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ജോർജ് കുര്യൻ.
അടിയന്തരാവസ്ഥ കാലത്ത് സി അച്യുതമേനോന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിനൊപ്പം നിന്ന് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് കാലാവധി കഴിഞ്ഞിട്ടും ഒന്നര കൊല്ലം കേരളം അധികമായി ഭരിച്ച പാർട്ടിയാണ് സി പി ഐ. ഏത് നിയമത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പേരിലാണ് ഒന്നര കൊല്ലം അധികമായി ഭരിച്ചതെന്ന് സി പി ഐ വ്യക്തമാക്കണം. അടിയന്തരാവസ്ഥ കാലത്ത് ജനാധിപത്യത്തെ അട്ടിമറിച്ച ഇന്ദിരയുടെ ജീൻ പേറുന്ന കോൺഗ്രസ് നേതാവ് തന്നെയാണ് ഇന്ന് ഡൽഹിയിൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും നേതാവ്. തരം കിട്ടിയാൽ കോൺഗ്രസ് ഇനിയും ജനാധിപത്യത്തെയും ഭരണഘടനയെയും അട്ടിമറിക്കും.
ഈ നിയമസഭയുടെ, കേരള നിയമസഭയുടെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു എന്ന് നോട്ടിഫിക്കേഷൻ കൊടുക്കുവാനുള്ള അവകാശമില്ലായിരുന്നു. അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ നോട്ടിഫിക്കേഷൻ കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷനെ പ്രതിപക്ഷങ്ങളെ സമീപിച്ച അവസരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ ഞങ്ങൾക്ക് അധികാരമില്ലെന്നാണ്. അങ്ങനെയുള്ള കോൺഗ്രസിന്റെ നേതാവാണ് ദൈനംദിനം ഇപ്പൊ ചോദിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷന്റെ സ്വാതന്ത്ര്യത്തെ പറ്റി അവര് ചോദിക്കുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് കൂട്ടത്തിൽ നിന്നവര് ഒരു ഏകാധിപത്യ സംവിധാനം വന്നാൽ കോൺഗ്രസിന്റെ കൂടെ കൂടും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അവസരത്തില് ജനങ്ങൾക്ക് ആവേശം കൊടുത്തത് ഭാരത് മാതയാണ്, വന്ദേ മാതരമാണ്. അടിയന്തരാവസ്ഥ രണ്ടാമത്തെ അടിയന്തരാവസ്ഥ ഈ രണ്ടാമത്തെ സ്വാതന്ത്ര്യ സമരമെന്നാണ് പറയുന്നത്. ആ അവസരത്തിലും ആവേശം കൊടുത്തത് ഭാരത് മാതയും വന്ദേ മാതരവും ജെ പിയുമാണ്. അതുകൊണ്ട് ഇന്ന് നടക്കുന്നത് അടിയന്തരാവസ്ഥയുടെ മനോഭാവത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇന്നത്തെ ജനാധിപത്യ സംവിധാനത്തെ, ചിന്തയെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ രാഷ്ട്രീയ കക്ഷികൾ ഭാരത് മാതയെ എതിർക്കുന്നത്.
അന്ന് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഒപ്പം നിന്ന സി പി ഐ ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇനിയും ജനാധിപത്യം അട്ടിമറിക്കാൻ കോൺഗ്രസിനൊപ്പം ചേരാൻ തയ്യാറായി നിൽക്കുകയാണ്. രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന അടിയന്തരാവസ്ഥക്കെതിരെ സമരത്തിലും സ്വാതന്ത്ര്യ സമരത്തിലും ഭാരത് മാതായും വന്ദേമാതരവുമൊക്കെയാണ് ആവേശം നൽകിയത്. അതിനാലാണ് ഇപ്പോൾ സി പി ഐ ഉൾപ്പെടെയുള്ളവർ ഭാരത് മാതായ്ക്കെതിരെ തിരിയുന്നതെന്നും മന്ത്രി ആരോപിച്ചു. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.